ഏത് കാലത്തും ഉണ്ടാവുന്ന ഒരു പൂവിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. വേനലിലോ വർഷത്തിലോ ശൈത്യകാലത്തോ ഏത് സമയത്തും പൂക്കൾ ഉണ്ടാവുകയും നല്ല വളർച്ചയുണ്ടാവുകയും പൂക്കൾ തരുകയും ചെയ്യുന്ന ഒരു ചെടിയാണ് ഈ ബോൾസം എന്ന് പറയുന്നത്. അധികം പരിചരണം ഒന്നും ആവശ്യമില്ലാതെ ഈസിയായി നമുക്ക് മുറ്റത്തോ പച്ചക്കറികൾക്കിടയിലോ ഒക്കെ വളർത്താവുന്നതാണ് ഈ ചെടികൾ. പച്ചക്കറികൾക്കിടയിലാണെങ്കിൽ പരാഗണത്തിന് സഹായിക്കും. ഒരു പരിചരണവും ആവശ്യമില്ല. വിത്ത് മുളച്ച് വീണ്ടും അവിടെ തന്നെ തൈകൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ പറിച്ചു നടുകയാണെങ്കിൽ ഗ്രോ ബാഗിലോ ചട്ടിയിലോ പറിച്ചു നടുക. മുറ്റത്തിൻ്റെ അതിരുകളിലൊക്കെ വെച്ച് നല്ല കൂട്ടത്തോടെ വെച്ച് പിടിപ്പിച്ചാൽ നല്ല ഭംഗിയായി പൂക്കൾ തരുകയും ഇതിൻ്റെ പല വർണ്ണത്തിലുള്ള കളറിലുള്ള പൂക്കൾ ഉള്ള ചെടികൾ ഇപ്പോൾ ലഭ്യമാണ്. വെള്ള കളറ്, മഞ്ഞ, എല്ലാ കളറിലുള്ള ചെടികളാണ്. ഇതിപ്പോൾ ഇവിടെ തന്നെ വിത്ത് മുളച്ച് വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. പെട്ടെന്ന് മുറ്റത്ത് പൂക്കൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുകയും എപ്പോഴും പൂക്കൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്ക് നല്ലൊരു ചെടിയാണ് ഈ ബോൾസം എന്ന് പറയുന്നത്. അത് അധികം പരിചരണം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അധികം വളവും ചേർക്കേണ്ട. എവിടെയെങ്കിലും ഇങ്ങനെ വിത്തിട്ടെങ്കിൽ നന്നായി തൈകളുണ്ടാവുകയും വളരുകയും കൂട്ടത്തോടെ വളർന്ന് പൂ പിടിച്ച് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്.